ഇനിയാണ് ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ചില നീക്കങ്ങളല്ലേ? ഈ ത്രിഭാഷാ നയത്തിനെതിരെയൊക്കെ തമിഴ്നാടും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഒന്നിച്ച് യോജിച്ച് പ്രതിഷേധം നടത്തിയ ഒരു സമയമാണല്ലേ?
അതെ,
അപ്പോഴാണ് ഈ NCERT പാഠപുസ്തകങ്ങളിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള, അതായത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങളിലാണ് ഹിന്ദിയിൽ തലക്കെട്ടല്ലേ?
കുട്ടികൾക്ക് അതെ, ഹിന്ദിയിൽ തലക്കെട്ട് മാത്രമല്ല, ഹിന്ദി മൊത്തത്തിൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ് തുടരുന്നത്. ഇതിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം തുടരുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കൽ നയം പാഠപുസ്തകങ്ങളിൽ നടപ്പാക്കി NCERT. English medium പാഠപുസ്തകങ്ങൾക്ക് പോലും ഹിന്ദി തലക്കെട്ട് നൽകി പാഠപുസ്തകങ്ങൾ പുറത്തിറക്കി. കണക്ക് പുസ്തകത്തിന് ഗണിത പ്രകാശ് എന്നാണ് പുതിയ ഹിന്ദി പുനർനാമകരണം.
ത്രിഭാഷാ നയത്തിനെതിരെ കേരളം, തമിഴ്നാട് ഉൾപ്പെടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ വലിയ പ്രതിഷേധം തുടരുമ്പോഴാണ് NCERT നടപടി. ഇംഗ്ലീഷ് മീഡിയം പാഠപുസ്തകത്തിനുൾപ്പെടെ ഹിന്ദി തലക്കെട്ട് നൽകി NCERT കേന്ദ്ര സർക്കാരിന്റെ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കൽ നയം നടപ്പാക്കുന്നു. 6, 7 ക്ലാസുകളിലെ ഇംഗ്ലീഷ് മീഡിയം പുസ്തകങ്ങൾക്ക് കഴിഞ്ഞ വർഷം വരെ യഥാക്രമം ഹണി സക്കിൾ, ഹണി കോമ്പ് എന്നായിരുന്നു പേര്. എന്നാൽ ഇത്തവണ കിഴക്ക് എന്നർത്ഥമുള്ള പൂർവി എന്ന ഹിന്ദി പേരിൽ ഇംഗ്ലീഷ് പുസ്തകം പുനർനാമകരണം ചെയ്തു. 1, 2 ക്ലാസ്സുകളിലെ ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങളുടെ പേര് മൃദംഗ് എന്നും 3, 4 ക്ലാസ്സുകളിലെ ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങളുടെ പേര് സന്തൂർ എന്നും മാറ്റി. കണക്ക് പുസ്തകത്തിന്റെ പേരാകട്ടെ ഇംഗ്ലീഷ്, ഹിന്ദി പതിപ്പുകളിലും ഗണിത പ്രകാശ് എന്ന് മാറ്റിയിരുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെയും ഭാഷാ വൈവിധ്യത്തെയും തകർക്കുന്ന സമീപനമാണിതെന്ന് CPIM general secretary MA Baby പ്രതികരിച്ചു. ഇതിനെതിരെ ശക്തമായ പോരാട്ടമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. 2024-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി 2023 മുതൽ NCERT പുതിയ പാഠപുസ്തകങ്ങളുടെ ഹിന്ദി പരമ്പര പ്രസിദ്ധീകരിച്ചു വരികയാണ്. കൊച്ചുകുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ പോലും വൈവിധ്യത്തെ ഇല്ലാതാക്കുകയും ഏകീകരണ നയത്തെ അടിച്ചേൽപ്പിക്കാനുള്ള RSS agenda നടപ്പാക്കുകയുമാണ് കേന്ദ്ര സർക്കാർ. Kairali News, Delhi.